ഈ ജീവിതത്തിൽ മൂല്യമുള്ള വ്യക്തിത്വങ്ങളെ അളക്കാൻ ഒരു വൃക്ഷത്തോട് ഉപമിച്ചാൽ മതി. അതായത് ഭൂമിക്കടിയിൽ ആഴത്തിൽ ഓടിയിരിക്കുന്ന വേരുകളുണ്ടല്ലോ, അതാണ് അവരുടെ എത്തിക്സ്, വാല്യൂസ്, കൺസെപ്റ്റുകൾ, അറിവ്, ഇതെല്ലാം നമ്മൾ കാണാത്ത ഉള്ളറകളിലേക്ക് ചൂഴ്ന്നിറങ്ങിയിരിക്കുന്ന വേരുകൾ പോലെയാണ്. രണ്ടാമത്തത് ഭൂമിക്ക് മുകളിൽ നമ്മൾ കാണുന്ന തായ്തടി എന്ന് പറയും. ആ വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന വ്യക്തിപ്രഭാവങ്ങൾ മറ്റുള്ളവർ വിലയിരുത്തുന്നത്, അവരെ മറ്റുള്ളവർ നോക്കിക്കാണുന്നത്, അവർ മറ്റുള്ളവരെ നോക്കിക്കാണുന്നത്, ഇങ്ങനെയുള്ള ചില കാഴ്ചയിലൂടെ നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതുമായിട്ടുള്ള പല വ്യക്തി ചൈതന്യമാണ് ഇടയ്ക്ക് നിൽക്കുന്നത്. മൂന്നാമത്തത് ഏറ്റവും മുകളിലുള്ള ഫലം ആണ്. അവരെന്തെങ്കിലും ഈ ഭൂമിക്ക് അല്ലെങ്കിൽ ചുറ്റുപാടും മറ്റുള്ളവർക്ക് ഈ സമാജത്തിൽ നൽകുന്നവരായിരിക്കും. അവരിൽ നിന്നും എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ പുറത്തേക്ക് ഒഴുകുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും നിലനിൽക്കുന്ന അല്ലെങ്കിൽ നിലനിർത്തുന്ന ഒരു വ്യക്തി എപ്പോഴും മൂല്യമുള്ളവരായി മാറിയിരിക്കും എന്നുള്ളതാണ്. ശരിയല്ലേ? Have a great day.